ഫാറ്റി ലിവർ എന്നുള്ള കണ്ടീഷൻ ഇപ്പോൾ പല ആളുകൾക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അതായത് പണ്ട് പ്രമേഹം, അതുപോലെ രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നൊക്കെ കേട്ടുകൊണ്ടിരുന്നത് ഇപ്പം നാലാമനായിട്ട് വന്നിരിക്കുകയാണ് ഫാറ്റി ലിവർ. ഇതൊരു ജീവിതശൈലി രോഗമാണ്. അതായത് നമ്മൾ അമിതമായിട്ടുള്ള എനർജി നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും പോയി ഡെപ്പോസിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അതായത് നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ പഞ്ചസാര നമ്മൾ കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഇപ്പോൾ ലഡു, ജിലേബി പോലുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്ഥിരമായി ചോറ് അമിതമായ അളവിൽ കഴിക്കുകയാണ്, സ്ഥിരമായിട്ട് പെപ്സി, കൊക്കോകോള പോലുള്ള സാധനങ്ങൾ കുടിക്കുകയാണെങ്കിൽ ഈ പഞ്ചസാര അതിൻ്റെ അകത്തുള്ളതെല്ലാം എവിടെ പോയി ഡെപ്പോസിറ്റ് ചെയ്യും? വേറെ മാർഗ്ഗമില്ല, വയറ് കുറച്ച് പോയി ഡെപ്പോസിറ്റ് ചെയ്യും, ബാക്കി നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യും, അതുപോലെ തന്നെ ലിവറിന് ചുറ്റും ഡെപ്പോസിറ്റ് ചെയ്യും. അതിനാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഫാറ്റി ലിവർ സിറോസിസിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. Cirrhosis എന്ന് പറഞ്ഞാൽ ഇറിവേഴ്സിബിൾ ഡാമേജ് ആണ്. ലിവർ പൂർണ്ണമായിട്ടും കേടാകുകയും നശിച്ചു പോവുകയും ചെയ്യും. അത് വളരെ ഡേഞ്ചറസ് ആണ്. അപ്പോൾ ഫാറ്റി ലിവർ സിറോസിസിലോട്ട് പോകാതിരിക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതായത് പ്രധാനമായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ട 3 ഡ്രിങ്ക്സ് ഉണ്ട്. ഡ്രിങ്ക്സ് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ആദ്യത്താണ് നമ്മൾ soft drinks, Pepsi, Coca Cola പോലുള്ള സോഡ അടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ധാരാളം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഈ പഞ്ചസാര കുടിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഫാറ്റി ലിവർ വളരെ പെട്ടെന്ന് സിറോസിസിലോട്ട് പോവുകയും ഇറിവേഴ്സിബിൾ ആയിട്ടുള്ള ഡാമേജ് സംഭവിക്കുകയും ചെയ്യും. രണ്ടാമത്തത് നമ്മൾ മദ്യപാനമാണ്. ഇപ്പോൾ ഫാറ്റി ലിവർ ഉള്ള ഒരു വ്യക്തി പൂർണ്ണമായിട്ടും മദ്യപാനം സ്റ്റോപ്പ് ചെയ്യണം. അതിന് മുമ്പേ സ്റ്റോപ്പ് ചെയ്യണം, പറ്റുമെങ്കിൽ അപ്പോഴെങ്കിലും സ്റ്റോപ്പ് ചെയ്യണം. സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റും? മദ്യപിച്ചുകൊണ്ടിരുന്നാൽ ഈ ഫാറ്റി ലിവർ സിറോസിസിലോട്ട് പോകും. അത് സ്റ്റേജ് 1, സ്റ്റേജ് 2, സ്റ്റേജ് 3-ലോട്ട് പോകും. സ്റ്റേജ് 1 പോലും വെയിറ്റ് ചെയ്യരുത്. സ്റ്റേജ് 1 കണ്ടു കഴിഞ്ഞാൽ ഫാറ്റി ലിവർ കണ്ടാൽ തന്നെ നമ്മൾ മദ്യപാനവും നമ്മൾ ഡയറ്റ് കൺട്രോളും ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തത് എനർജി ഡ്രിങ്ക്സ് ആണ്. ഇപ്പോൾ പല ഈ കൊച്ചു കുട്ടികളും അതുപോലെ തന്നെ ഈ യങ് ആയിട്ടുള്ള 16 വയസ്സ് 18 വയസ്സുള്ള ആളുകളെല്ലാം ഈ എനർജി ഡ്രിങ്ക്സ് കുടിക്കുകയാണ്. അതായത് പെട്ടെന്ന് എനർജി കിട്ടാൻ വേണ്ടിയും കളിക്കാനായിട്ട് പോകാനും എല്ലാം വളരെ ഫാനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല കളറിലുള്ള സാധനങ്ങളും അതുപോലെ പല എനർജി ഡ്രിങ്ക്സും ഇപ്പോൾ അവൈലബിൾ ആണ്. പെട്ടെന്ന് എനർജി കിട്ടാൻ വേണ്ടിയുള്ള ഡ്രിങ്ക്സുകൾ പല രാജ്യത്തിലും പണ്ടേ trending ആണ്. ഇപ്പോൾ പതുക്കെ പതുക്കെ അത് കേരളത്തിലും trending ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു കാരണവശാലും കുടിക്കരുത്. പെട്ടെന്ന് ഈ ഫാറ്റി ലിവർ Cirrhosis ആവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ഒഴിവാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള പഞ്ചസാര അടങ്ങിയിട്ടുള്ള എല്ലാ സാധനവും. ഇപ്പോൾ പഞ്ചസാര ഉള്ള സാധനങ്ങൾ എവിടെയൊക്കെയാണ്? കേക്കിലുണ്ട്, അതുപോലെ ബിസ്ക്കറ്റിലുണ്ട്, പിന്നെ ഐസ്ക്രീമിലുണ്ട്, ബേക്കറി ഐറ്റംസിലുണ്ട്. അപ്പോൾ ബേക്കറി ഐറ്റംസ് ഒഴിവാക്കണം. അപ്പോൾ ഇതൊക്കെ പറയുവാണെങ്കിൽ എന്ത് കഴിക്കാമെന്ന് ചോദിച്ചാൽ ബാക്കി എന്തൊക്കെ ആഹാരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ബേക്കറി ഐറ്റംസ് ഇപ്പോൾ കഴിഞ്ഞ ഒരു 30 വർഷമായിട്ടാണ് മാക്സിമം ഇപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ധാരാളം ആളുകൾ ഈ ബേക്കറി ഐറ്റംസിൽ പഞ്ചസാരയൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. മാസങ്ങളോളം വർഷങ്ങളോളം കേടാകാതിരിക്കുകയും ചെയ്യും സാധനം. ഇത് നമ്മൾ സ്ഥിരമായിട്ട് അളവിൽ കഴിച്ചുകൊണ്ടിരുന്നാൽ ഡേഞ്ചറസ് ആണ്. അപ്പോൾ അതേ സമയത്ത് ഫാറ്റി ലിവറുള്ള ആളുകൾക്ക് പഞ്ചസാര ഒട്ടും ഉപയോഗിക്കാൻ പാടില്ലെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ കുറച്ച് ഒരു ലഡുവൊക്കെ കഴിച്ചതൊന്നും കുഴപ്പമില്ല. പക്ഷേ എന്നും നിങ്ങൾ ഇതേപോലെ കഴിക്കുവാണെങ്കിൽ അത് ലിവറിന് ലോഡ് വരും. ഇത് എനിക്ക് വേണ്ടിയല്ല പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പം ഡോക്ടർ എന്താണ് ഇത്ര അധികം കർശനമായ നിയന്ത്രണം പറയുന്നത് വെച്ചാൽ, ഫാറ്റി ലിവർ Cirrhosis ആയാൽ ആർക്കാണ് നഷ്ടം? എനിക്കാണ് നഷ്ടം.
എനിക്ക് നഷ്ടമില്ല, നിങ്ങൾക്കാണ് നഷ്ടം. അപ്പം ഫാറ്റി ലിവർ കണ്ടു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ അത് നിങ്ങളെ മനസ്സിലാക്കണം, നമ്മുടെ ശരീരത്തിലൊരു പ്രശ്നമുണ്ടായി, ഇപ്പം നമ്മളൊന്ന് റെസ്ട്രിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പഴയതുപോലെ ആക്കാൻ പറ്റും എന്നൊരു ചിന്ത കൊണ്ടുവരണം. അല്ലാതെ നമുക്ക് എന്തൊക്കെ ചെയ്താലും കാര്യമില്ല. അപ്പം പഞ്ചസാര ഒഴിവാക്കുക, ബേക്കറി ഐറ്റംസ് കുറയ്ക്കുക. പിന്നെ എന്ത് ചെയ്യണം? ധാരാളം വ്യായാമം ചെയ്യുക. ഒരു 30 മിനിറ്റ് മുതൽ 40 മിനിറ്റ് നല്ലോണം നടക്കുകയോ, അല്ലെങ്കിൽ ഞാൻ പലതരത്തിലുള്ള വ്യായാമങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്ത് നല്ലോണം വിയർക്കുന്ന രീതിയിൽ വ്യായാമം ചെയ്ത് നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന ഈ സാധനങ്ങൾ പുറത്തോട്ട് കളയാനായിട്ട് നോക്കുക. അപ്പോൾ വളരെയധികം ഹെൽപ്പ് ചെയ്യും, കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ എനർജി എടുക്കുന്ന സമയത്ത് ഈ ലിവറിലുള്ള ഈ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ ലിവറിന് ചുറ്റുമുള്ള ഫാറ്റും കൂടെ വലിച്ചെടുക്കും എനർജിക്ക് വേണ്ടി. അപ്പോൾ അങ്ങനെ ചെയ്യും. പിന്നെ കാലറി കുറച്ചൊന്ന് ഡെഫിസിറ്റ് അടിക്കുക. കാലറി ഡെഫിസിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് പോഷക മൂല്യമുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കണം. അപ്പം മുട്ട കഴിക്കണം, അതുപോലെ നട്ട്സുകൾ കഴിക്കാം, സീഡ്സ് കഴിക്കാം, പച്ചക്കറി ഫ്രൂട്ട്സൊക്കെ കഴിക്കാം. പക്ഷെ നമ്മളെ ബാക്കിയുള്ള അന്നജത്തിൻ്റെയൊക്കെ അളവ് കുറച്ചൊന്ന് കുറയ്ക്കുക. വ്യായാമം കൂട്ടുകയും ഈ കാലറി കുറച്ച് കുറയ്ക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാൻ പറ്റും. സ്റ്റെപ്പ് കയറുന്ന വളരെ എഫക്റ്റീവായിട്ട് ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ്. സ്റ്റെപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുക. നമുക്ക് ജിമ്മിലൊക്കെ അങ്ങനത്തുള്ള മെഷീൻ വരെ അവൈലബിൾ ആണ്. വയറിന് ചുറ്റുമുള്ള വണ്ണമൊക്കെ കുറയ്ക്കാൻ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കാലിൻ്റെ മസിൽസ് സ്ട്രെങ്തൻ ചെയ്യുന്നതും ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളെ റിവേഴ്സ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മുടെ ആ ഒരു കാലിൻ്റെ മസിൽ നമ്മൾ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പല ഭാഗത്തും കെട്ടിക്കിടക്കുന്ന ഈ സ്റ്റോർ ചെയ്തേക്കുന്ന സാധനങ്ങൾ പോവുകയും ഫാറ്റി ലിവർ കുറയുകയും ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസും കഴിക്കണം. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ അമിതമായ മധുരമുള്ള പഴങ്ങൾ ഒത്തിരി കഴിക്കരുത്, ലിമിറ്റ് ചെയ്ത് കഴിക്കുക. അപ്പോൾ മാങ്ങ നല്ല പഴുത്ത മാങ്ങയൊക്കെ ആണെങ്കിൽ ഒരു 6-7 മാങ്ങ അല്ല കഴിക്കേണ്ടത്, ഒരു അര മാങ്ങ അല്ലെങ്കിൽ ഒരു മാങ്ങയൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഡയബറ്റീസ് ഇല്ലെങ്കിൽ. ചക്കയാണെങ്കിൽ അതുപോലെയാണ്. പക്ഷേ മധുരമില്ലാത്ത പഴങ്ങൾ, ഇപ്പം പേരയ്ക്ക അധികം പഴുക്കാത്തത്, പഴം അധികം പഴുക്കാത്തത്, പോമഗ്രാനൈറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അധികം പഴുക്കാത്തത് നോക്കിയെടുക്കുക. അപ്പോൾ പപ്പായ ആണെങ്കിൽ പോലും അമിതമായി പഴുക്കാത്തതാണെങ്കിൽ അത്രയധികം പഞ്ചസാര നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നില്ല, കുറച്ച് മാത്രമേ അതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ്സ് ഉള്ളൂ, അത് നമ്മുടെ ശരീരത്തിൽ ഈ ലിവറിൽ പോയി കെട്ടിക്കിടക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇലക്കറികൾ നല്ലോണം കഴിക്കുക. ഇലക്കറികൾ കഴിക്കുമ്പം നിർബന്ധമായിട്ടും ഒരു 3 ലിറ്റർ വെള്ളം, 2 മുതൽ 3 ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം. എന്നാലേ നമുക്ക് ശരീരത്തിൽ കല്ലുകൾ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ ഇലക്കറി വാരി കഴിക്കുകയും വെള്ളം കുടിക്കാതിരുന്നു കഴിഞ്ഞാൽ കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഫാറ്റി ലിവർ പേടിക്കേണ്ട ഒരു കാര്യമാണെന്ന് വെച്ചാൽ പേടിക്കേണ്ട ഒരു സാഹചര്യമൊന്നുമല്ല, പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, ഇതിനെ അങ്ങോട്ട് കൊണ്ടുപോകരുത്. സിറോസിസിലോട്ട് സ്റ്റേജിലോട്ട് പോകാതിരിക്കാൻ നിങ്ങളുടെ കയ്യിലാണിപ്പോൾ എന്ത് ബോൾ ഇരിക്കുന്നത്. നിങ്ങളത് കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് ഒരു സേഫായിട്ട് രീതിയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫാറ്റി ലിവർ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഫാറ്റി ലിവർ വളരെ വേഗത്തിൽ കുറയ്ക്കാനുള്ള 10 മാർഗ്ഗങ്ങൾ ഞാൻ പല വീഡിയോസിലും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞത് ഏതൊക്കെ സ്പോട്ട് ഡ്രിങ്ക്സ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ ഡ്രിങ്ക്സ് കാരണമാണ് ഇത് കൂടുതൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നതാണ് ചായയും കാപ്പിയൊക്കെ കുടിക്കാവുന്നു. ചായയും കാപ്പിയൊന്നും കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഏറ്റവും നല്ലത് പഞ്ചസാര ഇടാതെ കുടിക്കുക. ഇനി കട്ടൻ കാപ്പി കുടിക്കാം, എത്ര വേണമെങ്കിലും കുടിച്ചോളൂ, ഒരു കുഴപ്പമില്ല, നല്ല തന്നെയാണ്. ഇനി ഒറ്റയടിക്ക് മാറാനുള്ള റെമഡീസ് അല്ല വേണ്ടത്. നമ്മുടെ എന്താണോ പ്രശ്നം, ഫാറ്റാണ് ലിവറിന് ചുറ്റും. ആ ലിവറിൽ നിന്നുള്ള ഫാറ്റ് നമ്മൾ പുറത്തെടുത്ത് കളയണം. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള വ്യായാമങ്ങൾ ചെയ്യേണ്ടത്. പല ആളുകളും ഈ പൊരിച്ച സാധനങ്ങളൊക്കെ ധാരാളം കഴിക്കാറുണ്ട്. അപ്പോൾ പൊരിച്ച സാധനങ്ങൾ എന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ധാരാളം നേരം എണ്ണയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കൊഴുപ്പ് ധാരാളം ഉണ്ടാവും. ഈ കൊഴുപ്പും നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ പൊരിച്ച സാധനങ്ങൾ മിതപ്പെടുത്തുക. അതായത് ഒത്തിരി നേരം എണ്ണയിലിട്ട് മുക്കി പൊരിച്ച മീനുകളൊക്കെ കുറയ്ക്കുക, കറി വെച്ച് മീൻ കഴിക്കുക, കറി വെച്ച് ചിക്കൻ കഴിക്കുക. അതാണ് ഏറ്റവും കൂടുതൽ നല്ലൊരു കാര്യം. അല്ലെങ്കിൽ നമ്മൾ ധാരാളം എണ്ണയിലിട്ട് പൊരിച്ച് അല്ലെങ്കിൽ എണ്ണ അല്ലെങ്കിൽ കൊഴുപ്പ് ധാരാളം നമ്മുടെ ശരീരത്തിലോട്ട് എത്തുവാണെങ്കിലും ഫാറ്റി ലിവർ കുറയില്ല. ഈ ഒരു കാര്യം കൂടെ വ്യക്തമായി മനസ്സിലാക്കുക. അപ്പം ഇത് മനസ്സിലായല്ലോ. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.